Malik Vlogsന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷമീർ മുഹമ്മദ്. ഞാനിപ്പോൾ നിൽക്കുന്നത് സോഷ്യൽ മീഡിയയിലൊക്കെ ഈ അടുത്തിടെ തരംഗമായി കഴിഞ്ഞ കേരളത്തിൻ്റെ സ്വിറ്റ്സർലൻഡെന്നും നെതർലൻഡിനും പേരിൽ അറിയപ്പെടുന്ന തട്ടേക്കാടാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും നമുക്ക് ഈ മുമ്പിൽ കാണുന്ന ഭാഗങ്ങളെല്ലാം പെരിയാറിൻ്റെ ഒരു ക്യാച്ച്മെൻറ്റ് ഏരിയകളാണ്. ഏതായാലും ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ ഷട്ടറുകളൊക്കെ ഉയർത്തിയതിന് ശേഷം രൂപാന്തരപ്പെട്ട ഈ ഒരു വൃഷ്ടി പ്രദേശത്താണ് നമ്മുടെ മുമ്പിലെ കാഴ്ച. എന്തായാലും ഈ ഭാഗത്തേക്ക് നിത്യേന ധാരാളം ആളുകളാട്ടോ ഈ മേഖലകളിലേക്ക് സഞ്ചരിക്കുന്നത്. പെരിയാറിൻ്റെ വൃഷ്ടിപ്രദേശമായ ഈ മേഖലയിലും അതിലെ ഏതാനും കാഴ്ചകളുമാണ് Malik Vlogsന്റെ ഇന്നത്തെ എപ്പിസോഡ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോതമംഗലത്ത് നിന്ന് വെറും പത്ത് കിലോമീറ്റർ മാത്രം ദൂരത്തിലായുള്ള തട്ടേക്കാട് പാലത്തിന് സമീപമാണ്. എന്തായാലും നമുക്ക് ആ മുമ്പിൽ കാണുന്ന മേഖലകളെല്ലാം തന്നെ പെരിയാറിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയകളാട്ടോ. തട്ടേക്കാടിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഇത്തരത്തിലുള്ള ക്യാച്ച്മെൻറ്റ് ഏരിയകൾ വേറെയും നമുക്ക് കാണാവുന്ന ഒരു കാഴ്ച തന്നെയാണ്. പെരിയാർ റിസർവോയർ നിറഞ്ഞിടക്കുന്ന സമയത്താണ് നമ്മുടെ യാത്രയെങ്കിൽ ഈ പ്രദേശമാകെ ഇങ്ങനെ വെള്ളത്താൽ നിറഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ചയായിരിക്കും നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വൃഷ്ടിപ്രദേശം കാണാനായിട്ട് നിത്യേന ഒരുപാട് ആളുകളായിട്ട് ഈ പ്രദേശത്തേക്ക് എത്തുന്നത്. ഒരു വർഷത്തിൽ നാലോ അഞ്ചോ മാസം മാത്രം രൂപം കൊള്ളുന്ന ഒരു പ്രതിഭാസാട്ടോ ഈ ക്യാച്ച്മെൻറ്റ് ഏരിയ. സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായ കേരളത്തിലെ ഹോളണ്ടെന്നും സ്വിറ്റ്സർലൻഡിൽ നിന്നൊക്കെ അറിയപ്പെടുന്ന ആ ക്യാച്ച്മെൻറ്റ് ഏരിയയുടെ ഒരു ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. എന്തായാലും ഇത് മനോഹര വിശാലമായ ഒരു ക്യാച്ച്മെൻറ്റ് ഏരിയയാണ്. ഇത് പെരിയാറിലൊക്കെ ഭൂത്താങ്കട്ടിലൊക്കെയുള്ള ഡാമിൻ്റെ ഷട്ടറൊക്കെ ഓപ്പൺ ചെയ്ത കാരണത്താൽ ഇത് പെരിയാറിലൊക്കെ വെള്ളം ഇറങ്ങിപ്പോയൊരവസ്ഥയാണ്. ആ വെള്ളം ഇറങ്ങിയത് കൊണ്ട് മാത്രം വർഷത്തിൽ നാലോ അഞ്ചോ മാസം മാത്രം രൂപപ്പെടുന്ന ഒരു പുൽമേടാട്ടോ നമ്മുടെ കാഴ്ചരംഗം. നമുക്കിത് പിന്നിലായിട്ട് ഇത് അവിടെ പെരിയാറിൻ്റെ ഒരു വിദൂര കാഴ്ചകൾ നമുക്കവിടെ കാണാം കേട്ടോ. ഇതല്ല, ഇതേപോലെ നാലോ അഞ്ചോ ഭാഗങ്ങൾ ഇതിന് സമീപത്തായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും സോഷ്യൽ മീഡിയയൊക്കെ ആക്റ്റീവ് ആയതോടെ ഈ ഭാഗത്തേക്ക് പ്രധാനമായിട്ട് ഒരുപാട് ടൂറിസ്റ്റുകളുടെ ഒഴുക്ക് തന്നെ കേട്ടോ ഭാഗത്തേക്ക്. ഈ വൃഷ്ടിപ്രദേശത്തിലൂടെ ദേ ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞത് പെരിയാറിലേക്ക് ഒഴുകുന്ന ഒരു നീർച്ചാലിൻ്റെ കാഴ്ച നമുക്കിവിടെ നിന്ന് കാണാം കേട്ടോ. എന്തായാലും വർക്കിംഗ് ഡേ ആയതുകൊണ്ടാവാം ദേ ഇവിടെ അങ്ങനെ ഒരുപാട് ആളുകളെ ഒന്നും ഈ ഭാഗത്തേക്ക് കാണുന്നില്ല. മനോഹരമായ ഈ പ്രകൃതിക്ക് ഒരു മകുടച്ചാർത്ത് എന്ന വണ്ണം ഒരു മലശിഖരം നമുക്ക് ഇവിടെ നിന്നാൽ കാണാവുന്ന ഒരു കാഴ്ച തന്നെയാട്ടോ. ആ കാണുന്ന പ്രദേശങ്ങളെല്ലാം ജനവാസ മേഖലകളാട്ടോ. പൂയംകുട്ടിക്ക് കടന്നു പോകുന്ന റോഡാണ് നമുക്ക് മുമ്പിലായിട്ട് ആ വിദൂരത്തായിട്ട് കാണുന്നത്. ബോട്ടും കയാക്കെല്ലാം ദേ ആ ഭാഗത്തായിട്ട് കരയ്ക്ക് കയറ്റി വെച്ചിരിക്കുന്ന മറ്റൊരു കാഴ്ചയും നമുക്ക് ഇവിടെ നിന്ന് കാണാവുന്ന തന്നെയാട്ടോ. വളരെ മനോഹരമായ രീതിയിലാട്ടോ ഇവിടെ ഇങ്ങനെ പുൽത്തകിടിയൊക്കെ രൂപപ്പെട്ട് കിടക്കുന്നത്. ഈ പല ഭാഗത്തായിട്ട് ഇങ്ങനെ കുറേ കപ്പിൾസും കുറേ യുവാക്കളൊക്കെ ഒറ്റയും തെറ്റിയൊക്കെ ആയിട്ട് നടന്നു പോകുന്ന കാഴ്ചകളും നമുക്ക് ഇവിടെ നിന്ന് കാണാം. എൻ്റെ സുഹൃത്തായ ടോണി ഇതെങ്ങനെ കുടയൊക്കെ ചൂടി മുമ്പിൽ നടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും വെയിലാണെങ്കിലും വളരെ ക്ലൗഡി ക്ലൈമറ്റാണ്, എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാട്ടോ. ഇതുപോലെ നാലോ അഞ്ചോ ക്യാച്ച്മെൻറ്റ് ഏരിയകൾ ഈ പ്രദേശത്തിൻ്റെ സമീപമായിട്ട് വേറെ നമുക്ക് കാണാം. സമയമുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗങ്ങളെല്ലാം പോയി വീഡിയോ ഷൂട്ട് ചെയ്യണം.
പുൽമേടിൻ്റെ ഒത്ത മധ്യഭാഗത്ത് കൂടി ഇത് ഇങ്ങനെ ചെറിയ ചെറിയ തോടുകൾ ഒഴുകുന്നുണ്ട്. എന്തായാലും അതെല്ലാം ഇങ്ങനെ ദേ പെരിയാറിലേക്ക് ചെന്ന് അവസാനിക്കുക കേട്ടോ. എന്തായാലും നമ്മൾ മഴക്കാല വൈബാണ് ഇവിടുത്തെ ഏറ്റവും മനോഹരമായൊരു കാഴ്ച. ഇപ്പം എന്തായാലും നമ്മൾ വന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നട്ടുച്ച സമയമാണ്, നല്ല വെയിലുള്ള ടൈമാട്ടോ. നമ്മൾ കണ്ട കാഴ്ചകളിൽ അത്യാവശ്യം റെയിൻ കോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കുന്ന കുറേ യങ്സ്റ്റേഴ്സിനാണ് കണ്ടെങ്കിൽ ഇപ്പം എന്തായാലും ഈ കാഴ്ചകൾ ഇവിടെ കാണുന്നില്ല. ഈ പുൽമേടിൻ്റെ കാഴ്ചകൾ ദേ ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൻ്റെ സമീപ ഭാഗത്ത് തന്നെ മറ്റൊരു പുൽമേടുണ്ട്. നമുക്ക് എന്തായാലും അവിടുത്തെ കാഴ്ചകൾ കൂടി കണ്ടു നോക്കാം. ഈ വനാതിർത്തിയിലൂടെ ഇതേ മറുഭാഗത്തേക്ക് ഇങ്ങനെ നടന്നു കയറുമ്പോൾ കുറേ ചെറുപ്പക്കാർ ഇതിലൂടെ ഇങ്ങനെ കടന്നു വരുന്നുണ്ട് കേട്ടോ. അവിടെ വല്ലതും ഉണ്ടോ കാണാനായിട്ട്?
ആ വിഷ്വൽ ബ്യൂട്ടി.
ഓ അതെ. എന്തായാലും ഇവിടെ കുറേ യുവാക്കൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ അവസാനിപ്പിച്ച് കയറി പോകുന്ന കാഴ്ചയാണ് നമ്മൾ മുമ്പ് കണ്ടത്. എന്തായാലും നമ്മൾ പെരിയാറിൻ്റെ തൊട്ട് സമീപത്തേക്ക് എത്തിയേക്കാണ്. അവിടുന്ന് താഴേക്ക് ഇറങ്ങി നടന്ന് ഈ ക്യാച്ച്മെൻറ്റ് ഏരിയയുടെ മറ്റൊരു ഭാഗത്തേക്ക് എത്തിയിട്ടോ. നമുക്ക് മുമ്പിലായിട്ട് ആ കാണുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ നദിയായ പെരിയാറിൻ്റെ കാഴ്ചയാണ്. എന്തായാലും ഒരിക്കലും വറ്റാത്ത പെരിയാറിന് കേരളത്തിൻ്റെ ജീവരേഖ ഒരു നാമം കൂടിയുണ്ട്. ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള പെരിയാർ നദി കേരളത്തിലെ വലിയൊരു ഭാഗം ജനങ്ങളുടെ ബഹുമുഖങ്ങളായ ആവശ്യങ്ങൾക്ക് ഉപകാരപ്പെടുത്തുന്ന ഒരു നദി കൂടിയാണ് പെരിയാർ. ഇത് നമുക്ക് മുമ്പിലായിട്ട് ആ കാണുന്നത് തട്ടേക്കാട് പാലാണ്. ഈ പാലത്തിൻ്റെ കാഴ്ചകളൊക്കെ ഇതിനും പലതവണ ഇതിനു മുമ്പ് നമ്മൾ കണ്ടേക്കുന്ന കേട്ടോ. എന്തായാലും ദേ ഇവിടെയൊക്കെ ശരിക്കും ഇതിങ്ങനെ ജലം കയറി കിടക്കുന്ന ഒരു മേഖലയാണ്. അതെല്ലാം കാലിയായേക്കുവാണ്. എന്തായാലും ഇത് അവിടെ കുറേ വഞ്ചികൾ അവിടെ കാണാം. എന്തായാലും നമുക്ക് ശരിക്കും തട്ടേക്കാട് പാലത്തിൻ്റെ അടിത്തൂണുകൾ വരെ ഭംഗിയായിട്ട് നമുക്കിവിടെ നിന്ന് കാണാവേ. എന്തായാലും വാഹനങ്ങളൊക്കെ നീങ്ങുന്ന കാഴ്ചയുണ്ട്. ഇതിൻ്റെ മറുകര സൈഡിലുള്ള തട്ടേക്കാട് ക്ഷേത്രമാണ് കാണുന്നത്. എന്തായാലും എന്തായാലും ഭയങ്കര ചെളി കേട്ടോ. ഈ ഭാഗത്തെല്ലാം നന്നായിട്ട് ചെളി കൂടി കിടക്കുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ്. എന്തായാലും കുറച്ചുകൂടെ മുമ്പോട്ട് നടന്നു നോക്കാം. എന്തായാലും അവിടെ കുറേ യുവാക്കൾ, ഇതേ കുറേ ആളുകൾ ഈ ഭാഗത്ത് നമ്മളിവിടെ വരുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു. കുറേ ആളുകൾ പോയി കഴിഞ്ഞൊക്കെ പിടിക്കാനായിട്ട് മുമ്പ് കെട്ടിയിരുന്നൊരു വലയുടെ അവശിഷ്ട ഭാഗങ്ങളൊക്കെ ദേ ഇപ്പോഴും നമുക്കിവിടെ കാണാം കേട്ടോ. എന്തായാലും വെള്ളം ഇറങ്ങിപ്പോയ മേഖലയായതുകൊണ്ട് അടിത്തട്ടി കിടന്നാണ് കാണുന്നത്. ഇവിടെ ഇവിടെ നിന്നുള്ള പെരിയാറിൻ്റെ കാഴ്ച ഒരു രക്ഷയില്ലാത്ത കാഴ്ച തന്നെയാണ്. എന്തായാലും ക്ലൗഡി കാലാവസ്ഥ തന്നെയാണ്. ഇതിൻ്റെ മറുഭാഗങ്ങളിലെല്ലാം ദേ ബേർഡ് സാഞ്ചുറിയുടെ ഭാഗങ്ങളായ ഉൾക്കാടുകളാണ് കാണുന്നത്. ഇവിടെ നിന്നിങ്ങനെ നോക്കാൻ നേരത്ത് പെരിയാർ ഒരു ചെറിയ നദിയായിട്ടാണ് നമുക്ക് തോന്നുമെങ്കിലും ഈ കാണുന്ന വൃഷ്ടി പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറി കിടക്കുമ്പോഴാണ് യഥാർത്ഥ പെരിയാറിൻ്റെ വ്യാപ്തിയും വലിപ്പവും നമുക്ക് മനസ്സിലാവുകയുള്ളൂ. എന്തായാലും ഈ നാലോ വർഷത്തിലെ നാലോ അഞ്ചോ മാസക്കാലം മാത്രം രൂപം കൊള്ളുന്ന ഒരു പ്രതിഭാസമാട്ടോ ഈ ക്യാച്ച്മെൻറ്റ് ഏരിയകൾ. എന്തായാലും നമുക്ക് രണ്ട് ഭാഗങ്ങളിലായിട്ട് കാണുന്ന കാഴ്ചകൾ വിശാലമായ പെരിയാറിൻ്റെ ഇരു കരകളിലുള്ള വനമേഖലകൾ തന്നെയാട്ടോ. ഒരു ബോട്ട് സവാരിയൊക്കെ പെരിയാറിലൂടെ നടക്കുകയാണെങ്കിൽ ഈ ഭാഗങ്ങളിലെല്ലാം കുറേ വന്യമൃഗങ്ങളുടെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ബോട്ട് സവാരിയൊക്കെ നടത്താനുള്ള അവസരങ്ങളൊക്കെ ഭാഗത്തുണ്ട്. എന്താ കേരളത്തിലെ വൈദ്യുതോർജ്ജത്തിൻ്റെ വലിയൊരു പങ്ക് നിർവഹിക്കുന്നതും ഈ പെരിയാർ നദി തന്നെയാണ്. ദ്രാവിഡ ഭാഷയിലെ വലുത് എന്നർത്ഥം വരുന്ന പെരിയ എന്ന വാക്കിൽ നിന്നാവാം പിൽക്കാലത്ത് പെരിയാർ എന്ന നാമം ഈ നദിക്ക് വന്നു ചേരാൻ തന്നെ കാരണം.
കേവലം ഒരു മിനിറ്റ് മാത്രമുള്ള റീൽസിലെ മനോഹാരിതയെല്ലാം കണ്ടിട്ട് ഈ പ്രദേശത്ത് വന്ന് കണ്ടാൽ അത്ര വൈബൊന്നും തോന്നിക്കൊള്ളണമെന്നില്ല. ചെറിയ മഴ സമയത്തൊക്കെയാണ് ഈ മേഖലയിൽ എത്തുന്നതെങ്കിൽ റെയിൻകോട്ടൊക്കെ ഇട്ട് പ്രകൃതിയുടെ ശാന്തതയൊക്കെ ആസ്വദിച്ച് ഈ തണ്ണീർത്തടത്തിലൂടെയുള്ള നടപ്പ് എന്തായാലും ഒരു വ്യത്യസ്തമായ അനുഭവമായിരിക്കും നമുക്ക് സമ്മാനിക്കുക. നമ്മൾ ആ മുമ്പേ കണ്ട നീർച്ചാലുകളാണ് ദേ ഈ ഭാഗത്ത് വരുമ്പോൾ പെരിയാറായിട്ട് സംഗമിക്കുന്നത്. ഇതിന് സമീപത്തായിട്ട് ധാരാളം നീർച്ചാലുകൾ വേറെയും കാണാവുന്ന കാഴ്ചകൾ തന്നെയാട്ടോ. ഈ ഭാഗത്ത് ഒരു വൃക്ഷം ഇങ്ങനെ വീണ് നശിച്ചു കിടക്കുന്നുണ്ട്. എന്തായാലും ഈ പെരിയാർ റിസർവോയർ നിറഞ്ഞു കിടക്കുന്ന സമയത്തങ്ങ് വീണ് കിടക്കുന്നതാവാം. സോഷ്യൽ മീഡിയ റീൽസിലൊക്കെ കാണാൻ നേരത്ത് വളരെ മനോഹരമായ രീതിയിലൊരു പ്രദേശമായിട്ടൊക്കെ തോന്നുമെങ്കിലും അത്ര കണ്ടൊന്നും ഞാൻ നിങ്ങളെ റെക്കമെൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അതിനകത്ത് കാണുമ്പോൾ നമ്മൾ കുറേ പശുവായി, കുറേ കൊക്കായി. ഇവിടെ ഇതുമാതിരി പശുവിനൊന്നും കണ്ടില്ല. എന്തായാലും പശുവിനെ കെട്ടാത്തപ്പോൾ നമ്മുടെ കുഴപ്പമല്ലോ അല്ലേ. നമ്മളെന്തായാലും ഈ പുൽത്തകിടിയുടെയൊക്കെ ഏറ്റവും എൻഡ് ഭാഗത്താണ് ഇപ്പോൾ എത്തിയേക്കുന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്കും മഴയൊക്കെ തുടങ്ങി. എന്തായാലും കുട കൈ കരുതിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ എൻഡ് ഭാഗം. ആ വിദൂര ഭാഗത്തു നിന്നാണ് നടന്നത് ഈ ഭാഗത്തെത്തിയേക്കുന്നത്. അങ്ങനെ കണ്ട the catchment ഏരിയയുടെ ദ അവസാന ഭാഗം ദ ഇവിടെയാണ്. എന്തായാലും ദേ ഇവിടെ നിന്ന് ഇത് തീരും കേട്ടോ. കേരളത്തിലെ സ്വിറ്റ്സർലൻഡിലേക്ക് ഞാൻ പ്രവേശിക്കുമ്പോൾ വെയിലായിരുന്നെങ്കിൽ ഇപ്പം നല്ല മഴയാട്ടോ. ഇത് മഴയൊക്കെ ആരംഭിച്ചതോടെ സ്വിറ്റ്സർലൻഡിനോട് നമ്മൾ വിട പറയാട്ടോ. വെതർ അലർട്ടൊക്കെ നിലനിൽക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ നിൽക്കുന്ന മേഖലയിൽ മഴയില്ലെങ്കിൽ കൂടി ഇവിടെയുള്ള നിൽപ്പ് അത്ര സേഫല്ല. നമ്മൾ നിൽക്കുന്നതിൻ്റെ മേലെ ഹൈ റേഞ്ചാണ്, പശ്ചിമഘട്ട മലനിരകളാണ്, എട്ടോളം ഡാമുകളുള്ള മേഖലകളാണ്. ഏത് നിമിഷവും മലവെള്ളവും ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള പ്രദേശങ്ങളാണ് അതൊക്കെ. വെതർ അലർട്ടൊക്കെ നിലനിൽക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് കുട്ടികളും കുടുംബങ്ങളൊക്കെ ആയിട്ട് ഞാൻ നിൽക്കുന്ന മേഖലകളിലേക്ക് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തായാലും നിമിഷ നേരം കൊണ്ട് പെരിയാറിൻ്റെ സ്വഭാവവും ഗതിയൊക്കെ മാറി മറിഞ്ഞേക്കാം. എന്തായാലും ഇതിലേറെ കാഴ്ചകളൊന്നും ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ചിത്രീകരിക്കാനില്ല. മഴയൊക്കെ ശക്തമാവും കേട്ടോ. നമ്മളെന്തായാലും ഇവിടെ നിന്ന് വന്ന ഭാഗത്തേക്ക് തിരിച്ച് നടക്കുകയാണ്. ഇനി ഈ ഭാഗത്ത് നിൽക്കൽ അത്ര സേഫല്ല കേട്ടോ.